Hello dears, mahalakshmi പുത്തൻ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു കേട്ടോ കഴിഞ്ഞു പോയത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വാമദേവൻ നമ്മുടെ കണ്ണന്റെ വായിൽ നിന്നും അറിയുകയാണ് ആ ഒരു കഥ, അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം നമ്മുടെ കണ്ണൻ വിശദീകരിച്ച് പറയുക കേട്ടോ. അപ്പൊ കാർ ഇങ്ങനെ കേടായി കിടക്കുമ്പോഴാണ്, നമ്മുടെ കണ്ണന്റെ കാറ് കേടായി കിടക്കുമ്പോഴാണ് കറക്റ്റ് ആയിട്ട് നമ്മുടെ മേഘനാഥൻ വരുന്നുണ്ട്. വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ എന്ന് പറയുന്നത് പോലെ അല്ലെ. അപ്പൊ നമ്മുടെ മേഘനാഥൻ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ മേഘനാഥനോട് പറയുന്നുണ്ട് കേട്ടോ, നീ വലിയ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ഒക്കെ അല്ലേ, നിനക്ക് ഈ കാറ് ശരിയാക്കാൻ പറ്റുമല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നിനക്ക് തിരക്കാണെങ്കിൽ ആ എന്റെ കാറിൽ ആ കാറിൽ പൊക്കോളൂ, ഞാൻ നിന്റെ കാറെടുത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ണനെ നമ്മുടെ മേഘനാഥൻ തന്നെയാണ് മേഘനാഥന്റെ കാറിലോട്ട് മാറ്റിയിട്ട് മേഘനാഥൻ നമ്മുടെ കണ്ണന്റെ കാറായിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോകുന്നു കേട്ടോ. ആ സമയത്താണ് ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നത്. ഇത് കേട്ട പാടെ നമ്മുടെ വാമദേവന് മനസ്സിലായി പണി കിട്ടിയിരിക്കുന്നത് തന്റെ മകന് തന്നെയാണെന്നുള്ളത്. അപ്പം മുതൽ നമ്മുടെ വാമദേവൻ ഇങ്ങനെ ആകപ്പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക കേട്ടോ. പിന്നീട് നമ്മുടെ കണ്ണൻ നമ്മുടെ മഹാലക്ഷ്മിയായിട്ട് ഇങ്ങനെ മുറിയിലേക്ക് പോവുകയാട്ടോ. അപ്പൊ നമ്മുടെ കണ്ണന്റെ അമ്മ ഇങ്ങനെ വാമദേവനോട് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്, വാമേട്ടൻ എന്താ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ പകച്ചു നിൽക്കുന്നേ, എങ്ങോട്ടായി പോകുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വാമദേവൻ ഒന്നും മിണ്ടാതെ ഓടിപ്പാഞ്ഞ് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ വാമദേവൻ ഹോസ്പിറ്റലുകളിലേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഹോസ്പിറ്റലും കയറി ഇറങ്ങി അന്വേഷിക്കണമല്ലോ തന്റെ മകൻ എവിടെയാണെന്നുള്ളത്. അങ്ങനെ വാമദേവൻ ഒന്നും മിണ്ടാതെ ഓടിപ്പാഞ്ഞ് പോകുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണന്റെ അമ്മയ്ക്കൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കരുണയും മുത്തശ്ശിയും നമ്മുടെ പ്രതാപനും തമ്മിൽ ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ മുത്തശ്ശി കരുണയ്ക്ക് പാല് കൊണ്ടുവന്ന് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, മോള് പാല് കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ മോളെ, ഒരു ശുഭവാർത്ത രാവിലെ കേൾക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രതാപൻ വന്ന് പ്രത്യേകം പറയുന്നുണ്ട്, രാത്രി ആര് വിളിച്ചാലും ഫോൺ എടുക്കണ്ട കേട്ടോ, നീ രാവിലെ അറിഞ്ഞാ മതി, ഇനി ഇപ്പൊ രാത്രി ഓടിപ്പിടിച്ച് ഉറക്കമൊക്കെ കളഞ്ഞിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, രാവിലെ പോയാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപനും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ കരുണ പാലൊക്കെ കുടിച്ച് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പുറത്ത് നമ്മുടെ mahalakshmi നമ്മുടെ കണ്ണനായിട്ട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, ഓ കരുണ ഇത്രയും നാളായിട്ട് ഇങ്ങനെ വഴക്കിട്ട് നിൽക്കുന്നത് ശരിയാണോ കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ അവളെ തിരികെ കൊണ്ടുവരാനൊന്നും ചെയ്യാത്ത എന്നൊക്കെ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, സ്വന്തം അഹങ്കാരത്തിൽ പോയതല്ലേ, തനിയെ തന്നെ തിരിച്ചു വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ mahalakshmi അങ്ങനെ ശരിയല്ലല്ലോ, ഞാനൊന്ന് അവളെ വിളിക്കാം, വിളിക്കാതിരുന്ന മോശമാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, വിളിച്ചാൽ അവളുടെ വായിലിരിക്കുന്ന കേൾക്കണോ താൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, അത് ഞാൻ കുഞ്ഞിനാൾ മുതലേ കേൾക്കുന്നതല്ലേ, എനിക്കറിയാം അവൾ എന്താ പറയാൻ പോകുന്നത്, എന്തായാലും ഒന്ന് വിളിച്ചേക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ mahalakshmi നമ്മുടെ കരുണയെ വിളിക്കുന്നുണ്ട്. അപ്പൊ മഹാലക്ഷ്മിയുടെ കോള് കാണുമ്പോൾ നമ്മുടെ കരുണയ്ക്ക് ഭയങ്കര സന്തോഷം, തന്റെ ഭർത്താവ് മരിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ് വിളിക്കുന്നതെന്ന് നമ്മുടെ കരുണ അങ്ങോട്ട് ഉറപ്പിച്ചിട്ട് എന്നിട്ട് ആ കോള് കട്ട് ചെയ്തിട്ട് സുഖമായിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പത്തേക്കും പിന്നെ നമ്മുടെ എന്താ പറയാ mahalakshmi ഇങ്ങനെ നമ്മുടെ കണ്ണേട്ടനോട് പറയുന്നുണ്ട്, അവള് ചിലപ്പോ ഉറങ്ങിക്കാണും, അല്ലെങ്കിൽ തിരക്കായിരിക്കും, എന്റെ ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi കിടന്ന് ഉറങ്ങുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണേട്ടനാണെങ്കിൽ നമ്മുടെ mahalakshmi ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ, പോട്ടെ, തനിക്ക് തന്റെ അനിയത്തി അറിയാലോ, അവൾ ഏറ്റവും കൂടുതൽ ഈ വെറുക്കുന്നത് അവളുടെ ചേച്ചിയായ തന്നെ തന്നെയാണ്. അവള് തനിക്ക് എന്നെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയിട്ട് പോലും അവൾ അടങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ആ ഒരു സ്വന്തം പോരായ്മകൾ പറയുക. അപ്പൊ നമ്മുടെ mahalakshmi ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കണ്ണേട്ടൻ അങ്ങനെ ഒന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് കണ്ണേട്ടനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ദൈവത്തെ പോലെയാ കണ്ണേട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണേട്ടനെ ഇങ്ങനെ പൊക്കിയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, തന്റെ അമ്മയ്ക്കായിരിക്കും ഇപ്പൊ ആ വീട്ടിൽ ഏറ്റവും വലിയ സ്വൈര്യക്കേട്. അങ്ങനെ കൂടുതൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണെങ്കിൽ തന്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മിക്ക് സന്തോഷമായിട്ടോ. അങ്ങനെ mahalakshmi നമ്മുടെ കണ്ണനും കൂടി ഇങ്ങനെ സമാധാനമായിട്ട് കിടക്കുവാണ്. അപ്പുറത്ത് നമ്മുടെ കരുണയും ഭയങ്കര സമാധാനം, നമ്മുടെ കണ്ണൻ ഇല്ല തീർന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ കരുണയ്ക്കും ഭയങ്കര സമാധാനം, കരുണയും ഭയങ്കര സന്തോഷത്തോടുകൂടി കിടക്കുവാട്ടോ. അപ്പുറത്ത് നമ്മുടെ വാമദേവൻ ഓടിപ്പടഞ്ഞ് അങ്ങനെ ഒരു ആശുപത്രിയിൽ എത്തുമ്പോൾ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് ഈ ആക്സിഡന്റ് പറ്റിയ വ്യക്തി നമ്മുടെ മേഘനാഥൻ അവിടെ ഉണ്ടെന്ന് അറിയുകയും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി എന്നും പറയുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മുടെ മേഘനാഥനെ ഹോസ്പിറ്റലിലേക്ക് സ്ട്രക്ചറിൽ കൊണ്ടുവരുന്ന രംഗവും അതിനിടയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും അദ്ദേഹം അവിടെ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ എത്തുമ്പോൾ കറക്റ്റ് ആയിട്ട് ഡോക്ടർ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ഓ കുറെ ബ്ലഡ് പോയിട്ടുണ്ട്, ഇവരാദ്യം തന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലാണ് എത്തിച്ചത്, അതുകൊണ്ട് കുറെ ബ്ലഡ് പോയി, പിന്നീട് അവിടെ ഒട്ടും പറ്റാഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആൾക്ക് ഗുരുതരമായ പരിക്ക് തന്നെയാണ് പറ്റിയിരിക്കുന്നത്, ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്യാം, പക്ഷെ യാതൊരു ഉറപ്പുമില്ല കേട്ടോ എന്ന് നമ്മുടെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് പ്രേക്ഷകരെ, അല്ലെ? നമ്മുടെ കണ്ണനെ കളിയാക്കി കളിയാക്കി ഒടുവിൽ നമ്മുടെ മേഘനാഥൻ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.